ഈ പനിയൊക്കെ മാറിയിട്ട് എത്രയായിട്ട് ചുമയൊന്നും നിങ്ങൾക്ക് മാറുന്നില്ല, അല്ലെങ്കിൽ cough സിറപ്പ് ഒന്നും കഴിച്ചിട്ട് ഒരു ഗുണവും കിട്ടുന്നില്ലേ? എങ്കിലും നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു മരുന്ന് നോക്കാം. ഇതിൽ ചേർക്കേണ്ടത് ഒരു സ്പൂൺ തുളസി നീരാണ്. ഈ തുളസി എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് വരണ്ട ചുമയിൽ നിന്ന് ആശ്വാസം നൽകുന്നു. അതുപോലെ ഇമ്മ്യൂണോ മോഡുലേറ്ററി, വേദന സംഹാരി ഗുണങ്ങളൊക്കെ ഉള്ളതിനാൽ പ്രതിരോധശേഷിയൊക്കെ മെച്ചപ്പെടുത്തുന്നു. കഫം പുറന്തള്ളാനും വായുസഞ്ചാരം എളുപ്പമാക്കാനും സഹായിക്കുന്നു. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഒരു സ്പൂൺ ചെറുതേനാണ്. ഈ തേനിൽ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. ഇത് തൊണ്ടയിലുള്ള അസ്വസ്ഥതകളൊക്കെ കുറയ്ക്കുന്നു. മൂന്നാമതായിട്ട് നമ്മൾ ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആടലോടകത്തിൻ്റെ നീരാണ്. ഒരു സ്പൂൺ ആടലോടകത്തിൻ്റെ നീരാണ് വേണ്ടത്. ഇത് ചുമ വരണ്ടതാണെങ്കിലും അല്ലെങ്കിൽ കഫത്തോട് കൂടിയതാണെങ്കിലും ശമിപ്പിക്കാൻ പറ്റിയ ഔഷധ സസ്യമാണ് ഈ ആടലോടകം. ഇതിൻ്റെ ആന്റി ഇൻഫ്ലമേറ്ററി, എക്സ്പെക്ടോറൻ്റ് ഗുണങ്ങളൊക്കെ നെഞ്ചിലെ കഫക്കെട്ടും മൂക്കടപ്പും ഒക്കെ ശമിപ്പിക്കുന്നു. അടുത്തതായിട്ട് നമ്മൾ ഇതിലോട്ട് ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു നുള്ള് ഇരട്ടി മധുരം, ചുക്ക്, കുരുമുളക് ഇതൊക്കെ പൊടിച്ചതാണ്. ഈ ചുമയും തൊണ്ടവേദനയും ഒക്കെ ശമിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പഴക്കം ചെന്ന പ്രതിവിധിയാണ് ഇവ മൂന്നും. ശ്വസന പ്രശ്നങ്ങൾ, പലതരം അണുബാധകൾ, ഈ ബ്രോങ്കൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ആശ്വാസം ലഭിക്കുന്നു. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു മൂന്ന് നേരം, ദിവസം മൂന്ന് നേരം കഴിക്കുക. ശേഷം ഒരു അരമണിക്കൂറിന് ശേഷം മാത്രം ചൂടുവെള്ളം കുടിക്കുക. ഇടയ്ക്കിടയ്ക്ക് പനങ്കൽക്കണ്ടവും കുരുമുളകും ഒക്കെ അലിയിച്ചിറക്കുക. അതുപോലെ തന്നെ ചുക്ക് കാപ്പിയിൽ ആടത്തോടെ മണപ്പാക്, അതൊരു മരുന്ന്, ഒരു സിറപ്പ് പോലുള്ള മരുന്നാണ്. ഇത് ചേർത്ത് മൂന്ന് നേരം കഴിക്കുകയോ അല്ല ആടത്തോടെ കുടിനീര്, ആടലോടകത്തിൻ്റെ കഷായമാണ്, അതിട്ട് കുടിക്കുകയോ ഒക്കെ ചെയ്യുന്നത് പനിക്ക് ശേഷമുള്ള ചുമയിൽ നിന്ന് നല്ല ആശ്വാസം ലഭിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചുമ കൂടുമ്പോൾ, അതായത് അതികഠിനമായ നെഞ്ചുവേദന, മഞ്ഞ പച്ച അല്ലെ രക്തമൊക്കെ ചേർന്ന കഫമൊക്കെ വരികയോ ഈ ചുമ രണ്ടാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയോ അതുപോലെ തന്നെ ശ്വാസം മുട്ട് പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തോന്നുകയാണെങ്കിൽ മറ്റു പരിശോധനകൾക്കായിട്ട് ഒരു ഡോക്ടറെ സമീപിക്കുക.